പെരളശ്ശേരിയിൽ രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസ് നിയന്ത്രണം വിട്ടു മറിഞ്ഞു. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന കാറുകളിലിടിച്ചാണ് മറിഞ്ഞത്. അപകടത്തിൽ ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയുൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ നാല് പേരെയും കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. രോഗിയുമായി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് പെരളശ്ശേരിയിൽ വെച്ച് ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിയുന്നത്. നിയന്ത്രണം വിട്ട ആംബുലൻസ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ഇരു കാറുകളിലും ഇടിച്ചാണ് മറിയുന്നത്. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്നാണ് ആംബുലൻസിൽ അകപ്പെട്ടവരെ പുറത്തെടുത്ത് മറ്റൊരു ആംബുലൻസിന്റെ സഹായത്തോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അപകടത്തിൽ ആംബുലൻസിൽ ഉണ്ടായിരുന്ന രോഗിയുൾപ്പെടെ നാലു പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. നിയന്ത്രണം വിട്ട ആംബുലൻസ് ഇടിച്ച് പാർക്ക് ചെയ്ത ഇരു കാറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ റോഡ് സൈഡിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ബസ് സ്റ്റോപ്പിന്റെ ഒരു വശവും തകർന്നിട്ടുണ്ട്. വിവരമറിഞ്ഞ് ചക്കരക്കൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ബൈക്ക് യാത്രികൻ പെട്ടെന്ന് റോഡിലേക്ക് കയറിയപ്പോൾ ഇടിക്കാതിരിക്കാൻ ആംബുലൻസ് വെട്ടിക്കുകയായിരുന്നു. ഇതിനിടയിൽ നിയന്ത്രണം വിട്ട ആംബുലൻസ് റോഡരികിൽ നിർത്തിയിട്ട കാറുകളിലും ഇടിക്കുകയായിരുന്നു. Gramika news, Koothuparamba.